ഭദ്രയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ കരുതി മാരാർ അവർ സഞ്ജീവനിയിലേക്ക് പൊയ്ക്കോട്ടെ എന്ന് തന്നെ ഒടുവിലോർത്തു. മികിയാണെങ്കിൽ അശ്വിൻ്റെ ഫോണിൽ വിളിക്കുകയാണ്. ഹലോ അശ്വിൻ. ആ പറയടോ. അശ്വിനിപ്പോൾ തിരക്കാണോ? ചെറിയ തിരക്ക്, എന്നാലും താൻ പറഞ്ഞോളൂ. അതേ, ചേച്ചിയും ചേട്ടനും പെട്ടെന്ന് നാട്ടിലേക്ക് വരുമെന്നാ തോന്നേ. നമ്മുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കണമെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ഓക്കെയാണ്. പണിക്കരെ കണ്ട് നിങ്ങൾ മുഹൂർത്തം കുറിപ്പിക്കുന്ന കാര്യങ്ങൾ നോക്കൂ. ഞാൻ അമ്മയോട് സംസാരിക്കാം. അവൾ മൂളി. മറ്റേ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ എവിടെ വരെയായി? അവരും എല്ലാം ഫാസ്റ്റായിട്ട് കൈകാര്യം ചെയ്യാനാ. ഞങ്ങളുടെ കുറച്ച് കസിൻസൊക്കെ ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഉണ്ട്. അവരും വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ, അശ്വിന് പുറത്തുനിന്ന് ആരെങ്കിലും വരാനുണ്ടോ? എൻ്റെ ആളുകളൊക്കെ നാട്ടിൽ തന്നെ ഉള്ളവരാ. എല്ലാവരും അതുകൊണ്ട് ഇവിടെ കാണും. പ്രത്യേകിച്ച് അങ്ങനെ വരാനും മാത്രം ആരെങ്കിലും ഉണ്ടോന്നൊക്കെ അമ്മയോട് ചോദിച്ചാലേ അറിയാൻ പറ്റൂ. എടോ, കാര്യങ്ങൾ ആലോചിച്ച ശേഷം അമ്മയെ വിളിച്ച് സംസാരിക്കുക. താൻ തൻ്റെ അച്ഛനോട് പറഞ്ഞാൽ മതി. അശ്വിനല്ലേ അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? പെട്ടെന്നുള്ള അവളുടെ ചോദ്യത്തിൽ അശ്വിൻ ഒന്ന് പകച്ചു. അവൻ്റെ നിശബ്ദത അവളെ തെല്ല അമ്പരപ്പിച്ചു. അശ്വിൻ, ഞാൻ മറ്റൊന്നും വിചാരിച്ച് ചോദിച്ചതല്ല. തൻ്റെ വീട്ടിൽ താനാണോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? എടുത്തടിച്ചതുപോലെ അവനും ചോദിച്ചു. ഞാനും അച്ഛനും അമ്മയും ഒരുമിച്ചിരുന്നാണ് എല്ലാം ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ തീരുമാനങ്ങൾക്ക് ഇവിടെ മുൻതൂക്കമെന്ന് വേണമെങ്കിൽ പറയാം. വളരെ ആലോചിച്ച് ശ്രദ്ധാപൂർവമാണ് അവൾ മറുപടി കൊടുക്കുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും കൂടിയായിരുന്നു എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അച്ഛൻ്റെ മരണശേഷം അമ്മയായി. അമ്മയുടെ തീരുമാനങ്ങൾക്കാണ് ഇവിടെ മുൻതൂക്കം. ഇതുവരെയായിട്ടും അതിലൊന്നും യാതൊരു തെറ്റും സംഭവിച്ചിട്ടുമില്ല. അവൻ്റെ മറുപടി അവളുടെ കുറിക്ക് കൊണ്ടു. അശ്വിന് ഫീൽ ചെയ്തോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. അങ്ങനെ ഫീൽ ചെയ്യാൻ മാത്രം നമ്മൾ തമ്മിലൊന്നും പറഞ്ഞില്ലല്ലോ മിക. താൻ തൻ്റെ സംശയം എന്നോട് ചോദിച്ചു, ഞാനത് ക്ലിയർ ചെയ്തു തന്നു, അത്രമാത്രം. നാളെ ഒരിക്കൽ അന്ന് അശ്വിൻ എന്നോടൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ അശ്വിൻ അന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഇമാതിരി സംസാരത്തിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ലടോ. അവൾ വീണ്ടും മൂളി. മികയ്ക്ക് ഫീൽ ചെയ്തോ? ഏയ് നോ, നെവർ. ഓക്കെ, താൻ വളരെ ആലോചിച്ച് നമ്മുടെ കാര്യത്തിൽ തീരുമാനം എടുത്താൽ മതി. എൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്. തനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ കല്യാണം മതി. അയ്യോ അശ്വിൻ, ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഓക്കെ ശരിയിടോ, ഞാൻ വിളിക്കാം. ഓക്കെ അശ്വിൻ. അവൾ കോൾ കട്ട് ചെയ്തു.
യാതൊരു കുഴപ്പവുമില്ലാതെ സമാധാനമായിട്ട് ജീവിക്കുന്നതാണ്. എൻ്റെ ദൈവമേ, ഇവളൊരു കുരിശാകുമോ ആവോ? അശ്വിൻ ഓർത്തുപോയി. മാരാരെ ഒന്ന് നേരിൽ കണ്ട് സംസാരിക്കുവാനായി അവൻ്റെ ഉള്ളം തുടിച്ചു. അപ്പോൾ തന്നെ ഫോണെടുത്തു. ഹലോ, എന്താടാ? നീ ഫ്രീ ആണോ ദേവ? അശ്വിൻ്റെ ശബ്ദം. എന്താടാ, നിനക്ക് എന്തു പറ്റി? ഒന്നുമില്ല, നിന്നോടൊന്ന് സംസാരിക്കാനാണ്. നിനക്ക് എന്തു പറ്റി? വെറുതെ എന്നെ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറയേ. ഡാ, അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ വെറുതെ നീ ഫ്രീ ആണെങ്കിൽ നിന്നോടൊന്ന് സംസാരിക്കാമെന്ന് കരുതി. ഞാൻ ഫ്രീ ആണ്. വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ തുടങ്ങുമായിരുന്നു. നീ ആ ബീച്ചിലേക്ക് വാ, നമുക്ക് അവിടെ കാണാം. ആ. മാരാർ സമ്മതിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ദയവായി അശ്വിൻ വിളിക്കുന്നത് അത്രമേൽ വളരെ പ്രധാനപ്പെട്ട എന്തോ കാര്യം ചർച്ച ചെയ്യുവാനാണെന്ന് മാരാർക്ക് തോന്നി. അല്ലെങ്കിൽ എപ്പോഴും അശ്വിൻ മാരാരെന്ന് തന്നെയാണ് വിളിക്കുന്നതെന്നും അവനോർത്തു. വൈകാതെ തന്നെ മാരാർ ബീച്ചിലേക്ക് വണ്ടിയോടിച്ചു പോയി. കുഞ്ഞുമോനെ ഒരിക്കൽ കൂടി കാണാമെന്നും നേരത്തെ വീട്ടിലേക്ക് ചെല്ലാമെന്നും ഒക്കെ ഓർത്തുകൊണ്ടാണ് കോടതിയിൽ നിന്നിറങ്ങിയത്. എന്നാൽ തൻ്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റി. എന്നിരുന്നാലും ശരി, അശ്വിനെ കണ്ട് സംസാരിക്കുക എന്നതായിരുന്നു മാരാരുടെ ആവശ്യം. അശ്വിൻ ബീച്ചിലെത്തിയ ശേഷമാണ് മാരാർ വന്നത്. ഇടയ്ക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നത്രേ. അശ്വിൻ്റെ മുഖം കണ്ടതും മാരാർക്കുള്ളിൽ ടെൻഷനായി. എന്താടാ? മാരാർ ചോദിച്ചതും അശ്വിൻ ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും കാര്യമൊന്നും പറയാതെ അതേ നിൽപ്പാണ്. ഉച്ച തിരിഞ്ഞ നേരമായതിനാൽ അത്യാവശ്യം ബീച്ചിലൊക്കെ തിരക്കുണ്ടായിരുന്നു. നിറയെ കുട്ടികളും ഫാമിലിയും ന്യൂ കപ്പിൾസും ഒക്കെ വന്ന് സൊറ പറഞ്ഞ് കളിച്ചും ചിരിച്ചും നടക്കുകയാണ്. നേരം കുറേയായി ഞാനീ നിൽപ്പ് തുടങ്ങിയിട്ട്. എടാ, മര്യാദയ്ക്ക് കാര്യം പറയുന്നുണ്ടോ നീ? മാരാർ ശബ്ദമുയർത്തിയതും അശ്വിൻ അവനെ ഒന്ന് നോക്കി. എടാ, നീയും ഞാനും തമ്മിൽ എത്രയോ നാളത്തെ ബന്ധമുണ്ട്. നമ്മൾ തമ്മിൽ യാതൊരു രഹസ്യങ്ങളും ഇല്ലെന്നാണ് എൻ്റെ ധാരണ. നീ ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്തല്ല, കൂടപ്പിറപ്പ് തന്നെയാണ്. ഈ വക കാര്യങ്ങളൊക്കെ അമ്മയോടാണെങ്കിലും തുറന്നു പറയാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടടാ. അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത്. എടാ, കാര്യം എന്താണെന്ന് നീ പറയ, എന്നിട്ടല്ലേ ബാക്കി. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. അല്ലാണ്ട് ഗണിച്ചു നോക്കിയോ മഷിയിട്ട് നോക്കിയോ വായിച്ചെടുക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. മാരാർ തെല്ല് ദേഷ്യത്തോടെ അശ്വിനോട് പറഞ്ഞു. അത് പിന്നെ മീക്ക, അവളൊരു പ്രത്യേക ടൈപ്പാണ്. അശ്വിൻ്റെ ശബ്ദത്തിൽ നിരാശ കലർന്നു. പെട്ടെന്നിപ്പോ നിനക്കെന്താണ് അങ്ങനെ തോന്നാൻ കാരണം? മാരാർ സംശയത്തോടെ അവനെ നോക്കി.
നടന്ന കാര്യങ്ങളൊക്കെ അശ്വിൻ മാരാരോട് തന്നെ വിശദീകരിച്ചു. മാരാരെ, നിനക്കെന്തോ തോന്നുന്നടാ? എടാ, ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ആ പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ അറിയാം അവളൊരു സെൽഫിഷ് മൈൻഡ് ക്യാരക്ടറാണെന്ന്. Because അവളുടെ നിന്നോടുള്ള സമീപനം. പിന്നെ അടുത്തത് എന്തെന്ന് വെച്ചാൽ, ഏതൊരു പെൺകുട്ടിക്കും അവൾ വിവാഹം ചെയ്യുന്ന പുരുഷൻ അവളുടെ സ്വന്തമാകണമെന്നാണ് ആഗ്രഹം. ഭർത്താവിൻ്റെ സഹോദരിമാരെയും അച്ഛനെയും അമ്മയും ഒക്കെ അയാൾ കൂടുതൽ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ചിലർക്ക് ചില അസൂയൊക്കെ വരും. അപ്പോഴൊക്കെ തൻ്റെ ഭർത്താവ് തൻ്റെ മാത്രമാണ്, തൻ്റെ സ്വന്തമാണ് എന്നാണ് അവരുടെ ചിന്ത. അങ്ങനെയാണ് ഒരു 60% കുടുംബങ്ങളിലും ഈ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാകുന്നത്. വിവാഹത്തോടുകൂടി മകൻ അവൻ്റെ ഭാര്യയോട് സ്നേഹം കാണിക്കുമ്പോൾ പയ്യൻ്റെ മാതാപിതാക്കളും ബഹളം കൂട്ടും. ഇതിനെ സമൂഹം പല പേരുകളിട്ട് വിളിക്കും. അമ്മായിയമ്മ പോര്, നാത്തൂൻ പോര്. ഇതിനിടയിൽ കിടന്ന് ഞെളിപിരി കൊള്ളുന്നത് ഭർത്താവെന്ന് പറയുന്നവൻ്റെ തൊഴിലാണ്. കൂടുതൽ സ്നേഹം ഭാര്യയ്ക്ക് കൊടുത്താൽ അവൻ പെൺകോന്തനാകും. ഈ രണ്ടെണ്ണത്തിനെയും ഒരേ തട്ടകത്തിൽ കൊണ്ടുപോകാനായി വളരെ ബുദ്ധിമുട്ടാകും. ഇങ്ങനെ കഷ്ടപ്പെടുന്ന എത്രയെത്ര ചെറുപ്പക്കാരെ എനിക്ക് തന്നെ അറിയാം. പറഞ്ഞുകൊണ്ട് മാരാർ ചിരിച്ചു. കുടുംബ കോടതിയിലൊക്കെ വരുന്ന കേസുകളെക്കുറിച്ച് വായിക്കുമ്പോൾ സത്യത്തിൽ ഇടയ്ക്കെങ്കിലും ചിരി വരാറുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു വരുന്നത് വരെ ഈ ഒരു സ്വാർത്ഥത മനോഭാവമൊക്കെ അവർക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പല മാറ്റങ്ങൾ സംഭവിക്കും. യഥാർത്ഥ ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോൾ പഴയതൊക്കെ ഒരു മുത്തശ്ശിക്കഥ പോലെ തോന്നിപ്പോകും. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ല മാരാരെ. അശ്വിൻ വീണ്ടും മാരാരെ നോക്കി. നീ വെറുതെ ടെൻഷൻ അടിക്കണ്ടടാ, നമുക്കൊന്നുകൂടൊന്ന് ആലോചിക്കാം, എന്നിട്ട് തീരുമാനമെടുത്താൽ മതിയോ? അമ്മയോട് ഈ കാര്യം പറഞ്ഞാൽ ആ പാവത്തിന് വിഷമമാകും. അതുകൊണ്ട് ഞാൻ ഡിസ്കസ് ചെയ്യാനേ പോയില്ല കേട്ടോ. അതൊന്നും കുഴപ്പമില്ലെന്നേ. എടാ, നീ ഒരു ഹെൽപ്പ് ചെയ്യുവോ? എന്താ അശ്വിൻ, ഈ കാര്യം പറയേ. എടാ, ഈ കാര്യത്തെക്കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാമോ? എന്നിട്ട് എനിക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ പറഞ്ഞതാ. ഓക്കെ. മാരാർ തൻ്റെ തള്ളവിരൽ അവൻ്റെ നേർക്ക് ഉയർത്തി. എന്നിട്ട് 1-2 മിനിറ്റ് അവനൊന്ന് മൗനം പൂണ്ടു. അശ്വിൻ, നീ മികയെ പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? I mean, നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാനുള്ള എന്തെങ്കിലും അവസരം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലടാ, ഇതുവരെ അങ്ങനൊരു സിറ്റുവേഷൻ വന്നിട്ടില്ല. തന്നെയുമല്ല, ഈ പ്രൊപ്പോസൽ വന്നിട്ട് അധികമൊന്നും ആയിട്ടുമില്ല. ഫോണിൽ സംസാരിക്കും അത്രമാത്രം. ഓക്കെ, നീ അവളെ വിളിച്ചിട്ട് നിനക്ക് നേരിട്ട് കാണണമെന്ന് പറയ്. എന്നിട്ടോ അവളുമായി ഒന്ന് തുറന്ന് സംസാരിക്ക്. അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ ആള് തന്നെയല്ലേ.
ബുദ്ധിയുമൊക്കെയുള്ള ആൾ തന്നെയല്ലേ നീ? ആളുകളുടെ സൈക്കോളജിയൊക്കെ നിനക്ക് അത്യാവശ്യം അറിയാലോ. എന്നിട്ട് നമുക്കൊരു ഡിസിഷൻ എടുക്കാം. ആ. അശ്വിൻ തലകുലുക്കി. എടാ പോലീസേ, വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിച്ച് തല പുണ്ണാക്കണ്ട. കൊഞ്ചിച്ചും ലാളിച്ചുമൊക്കെ വളർത്തേണ്ടി ആയിരിക്കും അവളിങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. അവളുടെ ഡാഡിയും മമ്മിയുമൊക്കെ ആ ടൈപ്പാണെന്ന് നമുക്ക് ഏറെക്കുറെ പിടികിട്ടിയതല്ലേ. തൽക്കാലം നീ അങ്ങനെ കരുതിയാൽ മതിന്നേ. എങ്കിൽ ഇപ്പോൾ തന്നെ ഫോൺ എടുത്തിട്ട് നീ അവളെ വിളിക്ക്. ഇപ്പൊ വേണ്ടടാ, കുറച്ച് മുന്നേ സംസാരിച്ച് വെച്ചതേ ഉള്ളൂ. ഇനി അവൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നോക്കാം. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. മാരാർ തലകുലുക്കി. ആ സമയത്താണ് മാരാരുടെ ഫോൺ റിങ് ചെയ്തത്. എടുത്തു നോക്കിയപ്പോൾ സരസ്വതിയാണ് വിളിക്കുന്നത്. അമ്മയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാരാർ ഫോൺ കാതിലേക്ക് വെച്ചു. ഹലോ അമ്മേ. ആ മോനെ. എന്താ അമ്മേ? മോൻ കോടതിയിൽ നിന്ന് ഇറങ്ങിയോ? ഉവ്വ്. എന്തേ? അമ്മയ്ക്ക് ഇപ്പോഴാണൊരു കേസ് വന്നത്. ഭദ്രമോളാണെങ്കിൽ റെഡിയായി നിൽക്കുവാണ്. മോന് പറ്റുമെങ്കിൽ അവരെ ഒന്ന് സഞ്ജീവനിയിൽ എത്തിക്കാമോ? ആയിക്കോട്ടെ. നിനക്ക് ബുദ്ധിമുട്ടാവോ ദേവ? ഇല്ലമ്മേ, ഞാൻ എന്തായാലും ഇറങ്ങിയതല്ലേ, അമ്മ വെച്ചോളൂ. ഓക്കെ മോനെ. അവർ കോൾ കട്ട് ചെയ്തു. എന്താടാ, എവിടെ പോകുന്ന കാര്യാ അമ്മ നിന്നോട് പറഞ്ഞത്? അശ്വിൻ അവനെ നോക്കി. സഞ്ജീവനിയിലേക്ക് ഭദ്രയും കുഞ്ഞിനെയും കൊണ്ടുപോയി വിടാമോന്ന് ചോദിച്ചുകൊണ്ട് അമ്മ വിളിച്ചതാണ്. എങ്കിൽ പിന്നെ നീ പൊയ്ക്കോളൂ. ആ അശ്വിൻ, നീ മിക്കിക്ക് അവളെ മാത്രമേ വിവാഹം ചെയ്യൂന്ന് വാക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. യാതൊരു കമ്മിറ്റ്മെന്റിൻ്റെയും ആവശ്യവും നിങ്ങൾ തമ്മിലില്ല. വർഷങ്ങൾ പ്രണയിച്ച് നടന്ന കമിതാക്കളുമല്ല നിങ്ങൾ. അതുകൊണ്ട് നീ വെറുതെ ഒന്നും ആലോചിച്ച് കൂട്ടണ്ട. നിനക്കവളെ നിന്റെ ലൈഫ് പാർട്ട്ണറാക്കാൻ പറ്റില്ലെന്ന് തോന്നിയാൽ നമുക്ക് ഈ ബന്ധം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. ഞാനോ അമ്മയോ വിളിച്ചിട്ട് പേരൻസിനോട് സംസാരിക്കാം. ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാമെന്ന് കരുതി തള്ളി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് ഏറ്റവും യോജിച്ചവളെ തന്നെ നിന്റെ ഭാര്യയാക്കണം. ഇത്ര നാളും നമ്മുടെ വീടൊരു സ്വർഗമായിരുന്നു. പുതുതായി വരുന്ന പെൺകുട്ടി ആരായാലും ശരി, നമ്മുടെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടാവാൻ ഇടയുണ്ടാകരുത്. അതല്ലേ വേണ്ടത്? അതേ ദേവാ. എങ്കിൽ പിന്നെ ഇതൊന്നുകൂടെ നമുക്ക് ആലോചിക്കാം. അമ്മയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമുക്ക് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ. അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ എന്ന് കരുതി നീ ഇതൊന്നും ഒളിച്ചു വെക്കണ്ട. ഇതിനേക്കാൾ വലിയ ടെൻഷൻ അവൾ വന്ന ശേഷം ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? ആ, ഞാൻ വീട്ടിൽ വന്ന ശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ ദേവാ. സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിക്കുന്നുണ്ട്, എങ്കിൽ നീ വിട്ടോ പറഞ്ഞുകൊണ്ട് അശ്വിൻ അവൻ്റെ വണ്ടിയിൽ കയറാനായി പോയി. അശ്വിൻ്റെ നൊമ്പരം മാറ്റിയിട്ടേ ഇന്നിനെ ഉറക്കമുള്ളൂ എന്ന് മാരാർ ഓർത്തു. അവനും തൻ്റെ വണ്ടിയിൽ കയറി. എന്നിട്ട് വീട്ടിലേക്ക് വേഗത്തിൽ വണ്ടി ഓടിച്ചു പോയി. ബീന ചേച്ചിയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചു. ഓരോന്നോരോന്നോർത്തുകൊണ്ട് ഭദ്രയും അവരോടെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെതായ സാധനങ്ങളെല്ലാം ഒരു ബാഗിൽ വെച്ചു. ജലജയും അവരെ സഹായിച്ചുകൊണ്ട് ഒപ്പം നിൽപ്പുണ്ട്.
മാരാർ വരുമെന്ന് സരസ്വതി വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവർ നേരത്തെ റെഡിയായി നിൽക്കുകയാണ്. ഗേറ്റ് കിടന്ന് മാരാരുടെ വണ്ടി വരുന്നത് കണ്ടതും ഭദ്ര കുഞ്ഞുവാവയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അവൻ വണ്ടിയിൽ നിന്നിറങ്ങിയ ശേഷം ഭദ്രയെ നോക്കി. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം, നീ അകത്തേക്ക് പോയിരുന്നു, വെറുതെ മുറ്റത്ത് നിൽക്കണ്ട. അധികാരഭാവത്തിൽ അവളോട് പറഞ്ഞ ശേഷം മാരാർ അവന്റെ വീട്ടിലേക്ക് കയറിപ്പോയി. ഇങ്ങേരുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കരുതും ഭദ്രമോൾ ഇയാളുടെ ഭാര്യയാണോന്ന്. ബീന ജലജയോട് പറയുന്നത് മാരാരും കേട്ടിരുന്നു. പല്ല് ഞെരിച്ചു പിടിച്ചുകൊണ്ട് അവൻ വെട്ടിത്തിരിഞ്ഞു നോക്കിയതും ഭദ്ര അകത്തേക്ക് കയറി പോകുന്നതാണ് മാരാർ കണ്ടത്. തുടരും. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് തരണേ. എന്നും പറയുന്ന പോലെയൊക്കെ തന്നെ കമൻറ്റ് തരണം, ലൈക്ക് തരണം. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ. Thank you.